വാർത്തകളിലേക്ക് തിരികെ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നായകനായ മലയാള cinema ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ പ്രദർശനാനുമതി നിഷേധിച്ച സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെ ഫെഫ്കയുടെ നേതൃത്വത്തിൽ ചലച്ചിത്ര പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. തിരുവനന്തപുരം ചിത്രാഞ്ജലിയിലെ റീജിയണൽ സെൻസർ ബോർഡ് ഓഫീസിലാണ് പ്രതിഷേധം പുരോഗമിക്കുന്നത്. അതിന് മുന്നിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി സുലേഖ ചേരുകയാണ്. സുലേഖ, ഹൈക്കോടതി തങ്ങളുടെ പ്രതിഷേധം പരിഗണിക്കുന്നതായി കരുതുന്നു എന്നതടക്കം ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിക്കുന്നു. ഏതൊക്കെ തരത്തിലാണ് പ്രതിഷേധം പുരോഗമിക്കുന്നത്? അവിടെ നിന്നുള്ള വിവരങ്ങൾ.
അജിംഷാ, തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് സിനിമാ സംഘടനയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന് പറയുന്ന മലയാള സിനിമയ്ക്ക് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൂടി ഇതിൽ കേന്ദ്ര കഥാപാത്രമാകുന്ന സിനിമയ്ക്കെതിരെ ഇത്തരത്തിൽ ജാനകി എന്ന് പറയുന്ന പേര് അത് ഹിന്ദു ദൈവത്തിന്റെ പേരാണ്, അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് സെൻസർ ബോർഡ് ഇത്തരത്തിൽ ഇത് വിലക്കാനുള്ള കാരണമായി പറഞ്ഞത്. പക്ഷേ ഇത്തരത്തിൽ പേര് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു സിനിമയെ തടഞ്ഞു വെക്കാൻ കഴിയില്ല, പ്രദർശനാനുമതി നൽകാതിരിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ സിനിമാ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് തിരുവനന്തപുരത്തെ റീജിയണൽ ഓഫീസിൽ, സെൻസർ ബോർഡിന്റെ റീജിയണൽ ഓഫീസിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. ഇത്തരത്തിൽ ഫെഫ്കയുടെ നേതൃത്വത്തിൽ AMMA അടക്കമുള്ള സംഘടനകളാണ് ഇത്തരത്തിൽ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. വിവിധ മേഖലകളിൽ, സിനിമയിലെ വിവിധ മേഖലകളിലുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. B Unnikrishnan, FEFKA general secretary B Unnikrishnan പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. അതിനെയാണ് ഇത്തരത്തിൽ തടഞ്ഞു വെക്കാനുള്ള ശ്രമം പല ഭാഗത്തു നിന്ന് നടക്കുന്നത്. അതിനെ തടയും എന്നുള്ളത് തന്നെയാണ് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഉള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ തിരുവനന്തപുരത്തെ സെൻസർ ബോർഡിന്റെ റീജിയണൽ ഓഫീസിൽ, ചിത്രാഞ്ജലി റീജിയണൽ ഓഫീസിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ജിംഷാദ്.